ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കോവിഡ് വൈറസ് രണ്ടാമത് ഒരു പാൻഡമിക് രൂപത്തിലല്ലെങ്കിലും ഒരു എപ്പിഡമിക് രൂപത്തിൽ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം ഓരോ ദിവസവും നമുക്ക് കോവിഡ് അപ്ഡേറ്റ്സ് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. ന്യൂസിൽ കൂടെ കോവിഡ് കേസസ് കൂടുന്നത് ആയിട്ടാണ് നമ്മൾ കാണുന്നത് ദിനം പ്രതി. പക്ഷേ കോവിഡ് മരണങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് കോവിഡ് മരണങ്ങൾ കുറവാണ്. എന്നാലും ഈ കോവിഡിനെ പറ്റി നമുക്ക് ഒരുപാട് കൺസേൺ വേണ്ടതുണ്ടോ, അതിനെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. കോവിഡ് നമുക്ക് തീർത്തും പോയിട്ടില്ല. ചില നമ്മുടെ WHO Covid ഒരു പാൻഡമിക് സിറ്റുവേഷനിൽ നിന്ന് മാറിയതായിട്ട് 2023 മെയ്യിൽ പ്രഖ്യാപിച്ചെങ്കിലും കോവിഡ് കേസസ് സ്റ്റിൽ അങ്ങും ഇങ്ങും തല പൊക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് നമ്മളെ ദിനം പ്രതി കോവിഡ് കേസസ് കൂടുന്നുണ്ട്. പണ്ടത്തെ എന്ത് ലക്ഷണങ്ങളാണോ അത് സെയിം തന്നെയാണ് ഇപ്പോഴും ക്ലിനിക്കലി പ്രസൻറ്റ് ചെയ്യുന്ന ഫീച്ചേഴ്സ്. എന്ന് വെച്ചാൽ ഇപ്പം ചെറുതായിട്ട് പനി, തൊണ്ടവേദന, ശരീരക്ഷീണം, ചുമ, അതൊക്കെയാണ്. നമുക്കൊരു വൈറൽ ഫീവർ വന്നാൽ എന്തൊക്കെയാണ് നമുക്ക് സിംറ്റംസ് വരിക, ആ സിംറ്റംസ് ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ കോവിഡും പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് വീട്ടിൽ ഉള്ള മെമ്പേഴ്സിന് പെട്ടെന്ന് എല്ലാവർക്കും ഒരേ സിംറ്റംസ് വരികയാണെങ്കിൽ പഴയതുപോലെ ഈ loss of smell, loss of taste ഒക്കെ ഭയങ്കര സിവിയറായിട്ടില്ല. ചെറിയ രീതിയിൽ മണം ഇത് കിട്ടുന്ന കുറവ്, ടേസ്റ്റ് കുറവ് എന്നൊക്കെ പേഷ്യൻസ് കംപ്ലയിൻറ്റ് ചെയ്യാറുണ്ടെങ്കിലും പഴയതുപോലെ തീവ്രമായിട്ടുള്ള രീതിയിൽ നമ്മൾ കാണുന്നില്ല. അപ്പോൾ വീട്ടിൽ ഒന്ന് രണ്ട് പേർക്ക് ഒരാൾക്ക് ഈ സിംറ്റംസ് തുടങ്ങി മറ്റുള്ളവർക്കും സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ അത് കോവിഡ് ആണെന്ന് തന്നെ സംശയിക്കണം. ഇപ്പം നമുക്ക് പഴയതുപോലെ നമുക്ക് കാറ്റഗറൈസ് ചെയ്താൽ നമ്മുടെ മൈൽഡ് ടു മോഡറേറ്റ് കേസസ് ആണ് കൂടുതലായിട്ട് കാണുന്നത്. സിവിയർ കേസസും കോവിഡ് മൂലമുള്ള മരണവും നിരക്കും ഒരുപാട് കുറവാണ്. അത് നമ്മൾക്ക് നമ്മുടെ വാക്സിനേഷൻ്റെ വിജയം തന്നെയാണെന്ന് പറയാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ഒരു എപ്പിഡമിക് സിറ്റുവേഷൻ എങ്ങനെയാണ് ഫേസ് ചെയ്യുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും കുറച്ചുകൂടെ അവബോധം ഉണ്ടായി കഴിഞ്ഞു. അപ്പം നമ്മൾക്ക് ഈ സിംറ്റംസ്, ഈ മേൽപ്പറഞ്ഞ സിംറ്റംസ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ വീട്ടിൽ തന്നെ ഒരു റാപ്പിഡ് ആൻറ്റിജൻ ടെസ്റ്റിന് ചെയ്യാനായിട്ട് ഒരു കിറ്റ് കിട്ടും. അത് വാങ്ങിച്ച് ചെയ്ത് നോക്കുക. അഥവാ പോസിറ്റീവ് ആണെങ്കിൽ ഒരു 4-5 ദിവസം മറ്റുള്ളവരോട് സമ്പർക്കം പുലർത്തുന്നത് കുറച്ചൊരു ലിമിറ്റഡ് ആയിട്ട് പുറത്തൊന്നും പോകാതിരിക്കുക. പിന്നെ ഈ 5-6 ദിവസങ്ങൾക്ക് ശേഷവും ഈ സിംറ്റംസ് പേഴ്സിസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ശ്വാസതടസ്സം അങ്ങനെ എന്തെങ്കിലും വരുന്നു ഉണ്ടെന്നറിഞ്ഞാൽ മാത്രം വൈദ്യ സഹായം തേടാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുക. അപ്പോൾ ആർക്കൊക്കെയാണ് കൂടുതൽ കൺസേൺ ഉള്ളതെന്ന് പറഞ്ഞാൽ 65 വയസ്സിന് മുകളിലുള്ളവർക്ക് നമ്മൾക്ക് തീർച്ചയായിട്ടും കോവിഡ് പോസിറ്റീവ് ആണെങ്കിൽ എന്തായാലും ഒരു ഡോക്ടറെ ഉപദേശം തേടണം. അതുകൂടാതെ നമുക്ക് കോമോർബിഡിറ്റീസ് ഉള്ള ആൾ, diabetes, uncontrolled diabetes, heart disease, പിന്നെ ലങ് പ്രോബ്ലം, നമുക്ക് എന്തെങ്കിലും ആസ്മയോ പിന്നെ COPDയോ അങ്ങനെയുള്ളവർക്കും കോവിഡ് പിടിപെട്ടാൽ തീർച്ചയായിട്ടും തുടക്കത്തിൽ തന്നെ ഡോക്ടറെ ഉപദേശം തേടണം. പിന്നെ ഈ കോവിഡ് വാക്സിനേഷൻ നിർബന്ധമാക്കിയിരുന്നു. ഇത് എടുക്കാത്ത ഒരു സബ്സെറ്റ് ഓഫ് ആൾക്കാരുണ്ട്. ഈ മേ ബി അവർക്ക് അലർജിയോ മറ്റ് പ്രശ്നങ്ങളോ കാരണമാകാം അവരെടുക്കാത്തത്. ആ കോവിഡ് വാക്സിനേഷൻ എടുക്കാത്തവർക്കും കോവിഡ് ഈ സബ്സ്ട്രെയിൻസ് ആണ് നമുക്ക് ഈ സബ്സ്ട്രെയിൻസ് അല്ലെങ്കിൽ വേരിയൻസ് ഓഫ് കൺസേൺ ആണ് പറയുന്നത്. ഇപ്പം പുതിയ വരുന്നത് ഒമിക്രോൺ ആണ് നമുക്ക് ലാസ്റ്റ് ഒരു സിവിയർ ഇൻഫെക്ഷൻ ഉണ്ടാക്കിയ സ്ട്രെയിൻ. അതിൻ്റെ സബ്സ്ട്രെയിൻസ് ആണ് ഇപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളത്. അപ്പം ഈ ഒരു സബ്സ്ട്രെയിൻസിന് അത്രത്തോളം സിവിയർ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാനായിട്ട് കെൽപ്പില്ലെങ്കിലും ഇങ്ങനെ അൺവാക്സിനേറ്റഡ് ഇൻഡിവിജ്വൽസിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും അൺവാക്സിനേറ്റഡ് ഇൻഡിവിജ്വൽസിന് കോവിഡ് വന്നാൽ തീർച്ചയായിട്ടും ഡോക്ടറെ അഡ്വൈസ് തുടക്കത്തിൽ തന്നെ വാങ്ങിക്കേണ്ടതാണ്. പിന്നെ ആസ് യൂഷ്വൽ നമുക്കിപ്പം അറിയാം, WHO declare ചെയ്ത് കഴിഞ്ഞു, പാൻഡമിക് സിറ്റുവേഷൻ പോയി. ഇപ്പം നമ്മളുടെ ചെറിയ ചെറിയ പോക്കറ്റ്സിലാണ് നമുക്ക് കോവിഡ് കേസസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. യൂഷ്വലി അർബൻ ഏരിയാസിലാണ് നമ്മൾ കൂടുതൽ കോവിഡ് കേസസ് കാണുന്നത്. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ നമ്മൾ കാണുന്നത് ഒരു സ്ട്രെയിനും നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ കാണുന്നത് മറ്റൊരു സ്ട്രെയിനുമായിട്ടാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. ഈ സ്ട്രെയിൻസ് ഈ രണ്ടും ഒരു പിന്നെ ഒരു ഒമിക്രോണിൻ്റെ ഒരു വേരിയൻ സ്ട്രെയിൻസ് ആണ്. അപ്പം എന്തായാലും ഈ സ്ട്രെയിൻസ് രണ്ടും ഡെഡ്ലി അല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മരണനിരക്ക് കുറവാണ്. എന്നാലും മരണനിരക്ക് കുറവാണെന്ന് വിചാരിച്ച് നമ്മൾക്ക് തീരെ ഇഗ്നോർ ചെയ്ത് നടക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് നേരത്തെ നമ്മൾ കോവിഡ് കാലയളവിൽ നമ്മൾ പാലിച്ച സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും ഹാൻഡ് വാഷിങ്ങും അതെല്ലാം തീർച്ചയായിട്ടും ഇപ്രാവശ്യവും നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ പാലിച്ച് പോകേണ്ടതാണ്. പിന്നെ വാക്സിനേഷൻ എടുത്തിട്ടില്ലാത്തവർ എന്ന് വെച്ചാൽ 65, നമ്മൾ യൂഷ്വലി നമുക്ക് 95% ഓഫ് ഇന്ത്യൻ പോപ്പുലേഷന് ഫസ്റ്റ് 2 ഡോസസ് എടുത്തിട്ടുണ്ടെന്നാണ് കണക്ക്. അപ്പോൾ ഈ രണ്ട് വാക്സിനേഷനും പിന്നെ ഒരു 65% ആൾക്കാർ ബൂസ്റ്റർ ഡോസസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബൂസ്റ്റർ ഡോസസ് എടുക്കാത്തവർ ഒരു എപ്പിഡമിക് സിറ്റുവേഷനിൽ വന്നില്ലെങ്കിലും നമുക്ക് പിന്നെ കോവിഡിന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ബൂസ്റ്റർ ഡോസ് എടുക്കാം. പക്ഷേ നമ്മൾ നേരത്തെ വാക്സിനേഷൻസ് ഒന്നും എടുക്കാത്ത ആൾക്കാർ അല്ലെങ്കിൽ 65 years above ഉള്ള ആൾക്കാർ ഒന്നുകൂടെ ഒരു സെക്കൻഡ് ബൂസ്റ്റർ ഡോസ് എടുക്കുന്നതും നല്ലതാണ്. എന്തായാലും നമ്മുടെ റുട്ടീൻ ഹൈജീൻ മെഷേഴ്സ് എല്ലാം നമ്മൾ സ്ട്രിക്റ്റായിട്ട് പാലിച്ചാൽ നമുക്ക് ഒരു പരിധിവരെ കോവിഡ് തടയാം. തീർച്ചയായിട്ടും മാസ്ക് ഉപയോഗിക്കുന്നത് നമ്മൾ നേരത്തെ നമുക്കൊരു നോമായിരുന്നു സൊസൈറ്റിയുടെ. ഇതിപ്പോൾ അത് നമ്മൾ മാറി മാസ്ക് ഉപയോഗിക്കുന്നത് എന്തോ ഒരു സ്റ്റിഗ്മ പോലെയാണ് ആൾക്കാർ. അപ്പം തീർച്ചയായിട്ടും മാസ്ക് ഉപയോഗിക്കുന്ന ശീലം തിരിച്ച് കൊണ്ടുവരണം. ഈ ഓരോ പബ്ലിക് പ്ലേസസിലും വിവാഹ സൽക്കാരങ്ങളിലും മോൾസിലും ഒക്കെ പോകുമ്പം ആൾക്കാർ മാസ്കൊന്നും ഇല്ലാതെയാണ് പോകുന്നത്. ഇത്രയും നമ്മൾ ന്യൂസൊക്കെ കേൾക്കുന്നു, നമ്പർ ഓഫ് കോവിഡ് കേസസ് കൂടുന്നത്. അപ്പം ഒരു അവയർനെസ് ഉണ്ടെങ്കിലും ആൾക്കാർക്കത് തിരിച്ച് മാസ്കിലോട്ട് പോകാനൊരു ഇൻഹിബിഷൻ ഉള്ള പോലെയാണ്. ഓരോ ഇൻഡിവിജ്വലും ശ്രമിച്ചാലേ നമുക്ക് ഈ അസുഖം ഒരുപാട് പേർക്ക് വരാതെ ഇരിക്കാൻ, സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. റുട്ടീൻ വാക്സിനേഷൻസ്, നമുക്ക് ഫ്ലൂ വാക്സിൻ എടുക്കാത്തവർ പിന്നെ ടൈംലി ആയിട്ട് അവരുടെ ഫ്ലൂ വാക്സിനേഷൻസ് ഒക്കെ എടുക്കണം. അസുഖം സിവിയറിറ്റിയിലോട്ട് പോകാതിരിക്കാനായിട്ട് അതും ഈ മെഷേഴ്സും ഒക്കെ ഹെൽപ്പ് ചെയ്യും. Thank you.